السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തിന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് നബിന്റെ പേരിലുള്ള സലാത്ത്. സലാത്തിന്റെ വിവിധ രൂപങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നേരത്തെ തശഹുദിന്റെ ആറ് രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ചെറിയ ചെറിയ വ്യത്യാസത്തോടു കൂടി. ഇതേപോലെ നബിയുടെ പേരിൽ ചെല്ലുന്ന അസ്സലാത്തു അലൻ നബി എന്ന് പറയുന്ന നബിയുടെ പേരിലുള്ള സ്വലാത്ത്, അല്ലെങ്കിൽ അസ്സലാത്തുൽ ഇബ്രാഹിമിയ്യ എന്നറിയപ്പെടുന്ന ഇബ്രാഹിമി സ്വലാത്ത്, അൻവാഅൻ മിൻ സിയഗി സ്വലാത്തി അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തിന്റെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഇനങ്ങൾ നബി സഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അൽബാനി കൊടുത്ത എണ്ണം നോക്കിയാൽ ഏഴ് രീതിയിലുള്ള സലാത്തുകളുണ്ട്. ഒന്നും വ്യത്യസ്തമല്ല, വ്യത്യസ്തമല്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ചിലതിൽ ചില പദങ്ങളുണ്ടാവും, ആ പദം അടുത്തതിലുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരക്ഷരം കൂടി ഉണ്ടാവും, ഒരക്ഷരം കുറഞ്ഞതുണ്ടാവും, അല്ലെങ്കിൽ ഒന്നിലില്ലാത്തവർ ചില വാക്കുകളിലുണ്ടാവും. അതിന്റെ അടിസ്ഥാന വിഷയങ്ങൾ നോക്കിയാൽ നബിക്കും നബിയുടെ കുടുംബത്തിനും സ്വലാത്തും ബറക്കത്തും നൽകണമേ. ഇതുപോലെ ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിന്റെ ആല് കുടുംബത്തിനും സ്വലാത്തും ബറക്കത്തും നൽകിയതുപോലെ. ഇതാണ് അതിന്റെ ആകത്തുക. ഈ കാര്യം ഏഴ് റിവായത്ത് പരിശോധിച്ചാലും കിട്ടും. പിന്നെ ചില പദവ്യത്യാസങ്ങളാണ്. അത് ഞാൻ ഇവിടെ ഹദീസ് ഇങ്ങനെ കൊടുത്തു പോയിട്ടുള്ളൂ. ഞാൻ ഓരോന്നും നോക്കി ഒന്നിൽ എന്തുണ്ട് മറ്റേൽ എന്തില്ല എന്നുള്ളത് അതുകൂടി പറയാം, മനസ്സിലാവുന്നവർക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈതിഹി വഅലാ അസ്വാജിഹി വദുർരിയതിഹി കമാ സല്ലൈത അലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി ബൈതിഹി വഅലാ അസ്വാജിഹി വദുർരിയതിഹി കമാ ബാറക്ത അലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ലാത്തൊരു സലാത്തിന്റെ രൂപമാണ്. നമ്മൾ എന്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അപ്പൊ ഇവിടെ ആല് മുഹമ്മദ് എന്ന നമ്മൾ സാധാരണ ചൊല്ലുന്ന ഒരു പ്രയോഗം ഇതിലില്ല. അതിന് പകരം എന്താണുള്ളത്? ആല് മുഹമ്മദ് എന്നാൽ നബിയുടെ കുടുംബം എന്നാണ്. അതിന് പകരം ഇവിടെ കൊടുത്തത് എന്താ? അലാ അഹ്ലി ബൈത്തിഹി, നബിയുടെ വീട്ടുകാർക്കും കുടുംബത്തിനും. ആ അഹ്ലു ബൈത്തിഹി എന്നാലും ഇതിന് ശേഷം പറഞ്ഞ ആളുകളൊക്കെ പെട്ടു. അലാ അസ്വാജിഹി, നബിയുടെ ഭാര്യമാർക്കും, വദുർരിയത്തിഹി, നബിയുടെ സന്താനങ്ങൾക്കും. ഈ ഭാര്യമാർ സന്താനങ്ങൾ എന്ന് പറഞ്ഞത് ആദ്യം പറഞ്ഞ അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞേ പെട്ടു. അത് പറഞ്ഞതിന് ശേഷം അസ്വാജിനെയും ദുര്യത്തിനെയും വേറെ പറയാൻ. അപ്പൊ ആലി മുഹമ്മദ് എന്ന് പറയുന്നതിനേക്കാൾ അതിൽപ്പെട്ട ആളുകൾ ആര് എന്ന് ഒന്നുകൂടി വേറെ വേറെ പറയുന്ന ഒരു റിവായത്താണ്. ഇത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതാണ്.
എന്ന് ഇതിനെക്കുറിച്ച് അൽബാനി തന്നെ വേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഏഴ് രൂപങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് രൂപങ്ങളിൽ ഒന്ന് ഇതാണ് എന്നതാണ്. കാരണം എന്താ, നബിയോട് എന്ത് ചൊല്ലണം എന്ന് ചോദിച്ചപ്പോൾ നബി പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണ്. അപ്പൊ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്തായിരിക്കും? ഏറ്റവും ഉത്തമമായ രൂപമായിരിക്കും. അപ്പൊ ആല് മുഹമ്മദ് എന്നതില്ല, അതിന് പകരം അല അഹ്ലി ബൈത്തിഹി വഅല അസ്വാജിഹി വദുരിയത്തിഹി. പിന്നെ രണ്ടാമത്തെ മാറ്റം എന്താ? നമ്മൾ സാധാരണ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅല ആലി ഇബ്രാഹിം, പക്ഷെ ഇവിടെ അല ഇബ്രാഹിം എന്നുള്ളതില്ല. പിന്നെന്താ ഉള്ളത്? അല ആലി ഇബ്രാഹിം. അപ്പൊ ഇബ്രാഹിമിനെ ഒഴിവാക്കിയോ എന്ന് വിചാരിക്കണ്ട. ആലി ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി പുറത്താവുമോ? ഇല്ല. നിങ്ങൾ പറയാണ് എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പെടുവോ പെടൂലേ? എന്റെ കുടുംബം എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ ആ കുടുംബത്തിൽ പെട്ട ആളാണോ കുടുംബത്തിൽ പുറത്താണോ? ഉള്ളിലാണ്. അപ്പൊ ഇബ്രാഹിമിന്റെ കുടുംബത്തിന് നീ സലാത്ത് ബറക്കത്ത് ചെയ്തതുപോലെ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അതിൽ പെടും. അതിവിടെ ശേഷം ഏഴ് കാര്യങ്ങൾ ഈ സലാത്തുമായി ബന്ധപ്പെട്ട ഫവായിദുകൾ വിശദീകരിക്കുക, അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. പിന്നെ ഒരു മാറ്റം, വ ബാരിക് അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ചില റിപ്പോർട്ടിലുണ്ട് അള്ളാഹുമ്മ ബാരിക്, അവിടെ അള്ളാഹുമ്മ എന്നുണ്ട്. ഇവിടെ രണ്ട് സ്ഥലത്തും എന്തില്ല, അള്ളാഹുമ്മ എന്നില്ല. ആദ്യത്തിലുണ്ട്, പിന്നെന്തില്ല, ബാരിക് എന്ന് പറഞ്ഞിടത്ത് വ ബാരിക് എന്നേ ഉള്ളൂ. അള്ളാഹുമ്മ ബാരിക്, ആ അള്ളാഹുമ്മ എന്ന അള്ളാഹുവേ എന്ന വാക്ക് ഇതിലൊഴിവാണ്. ഇനി രണ്ടാമത്തത്, രണ്ടാമത്തെ രൂപം അത് ഞാൻ വായിക്കുന്നില്ല, അതിലുള്ള വ്യത്യാസം പറഞ്ഞുതരാം. എന്താണ് നേരത്തെ പറഞ്ഞതിൽ അലാ ഇബ്രാഹിം അല്ല, ആലേ ഉള്ളൂ. പക്ഷെ ഈ റിപ്പോർട്ടിൽ നിന്നുണ്ട് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അപ്പൊ അവിടെ അല്ലാത്തത് ഇവിടെ വന്നു. പിന്നെ അള്ളാഹുമ്മ എന്നുള്ളത് ആദ്യത്തെ റിവായത്തിലില്ല, ഇത് ഒരല്ലാഹുമുണ്ട്. ബാരിക് എന്ന് പറഞ്ഞിടത്ത് ഇവിടെ അള്ളാഹുമ്മ കൂടി വന്നിട്ടുണ്ട്. അള്ളാഹുമ്മ ബാരിക് അലാ മുഹമ്മദീൻ വഅലാ ആലി മുഹമ്മദ്, അതാണ് രണ്ടാമത്തെ രൂപം. അതുപോലെ ബാറക്ത എന്ന് പറഞ്ഞിടത്ത് അവിടെയും ആലി ഇബ്രാഹിമിന്റെ കൂടെ അലാ ഇബ്രാഹിമ, നേരത്തല്ലാത്തത്, അതൊക്കെ ഇവിടെ വന്നു. മൂന്നാമത്തെ രീതി കമാ സല്ലൈത അലാ ഇബ്രാഹിമ വ ആലി ഇബ്രാഹിമ. അല്ല, ഈ റിവായത്തിലുള്ള മറ്റുള്ള വ്യത്യാസം കമാ സല്ലൈത അലാ ഇബ്രാഹിമ വ അലാ ആലി, ഇവിടെ അലാന്നില്ല, ചേർത്ത് ഇബ്രാഹീമിനും ഇബ്രാഹീമിന്റെ കുടുംബത്തിനും. മറ്റതിലോ ഇബ്രാഹീമിന്റെ മേലും ഇബ്രാഹിമിന്റെ കുടുംബത്തിന്റെ മേലും. ആ മേൽ എന്നുള്ള അല എന്നത് രണ്ടു വട്ടം ആവർത്തിക്കാതെ ചേർത്ത് പറഞ്ഞു എന്നതാണ്. അതേപോലെ സലാത്തിനെ കുറിച്ച് പറഞ്ഞിടത്തും കമാ ബാറക്ത എന്ന് പറഞ്ഞിടത്തും കമാ ബാറക്ത അല ഇബ്രാഹീമ വ ആലി ഇബ്രാഹിമ, അവിടെ രണ്ട് സ്ഥലത്തും എന്തില്ല, അല എന്ന വാക്ക് ഈ മൂന്നാമത്തെ റിപ്പോർട്ടിലില്ല. നാലാമത്തെ റിപ്പോർട്ട് നേരത്തെ പറഞ്ഞ മൂന്നെണ്ണത്തിലില്ലാത്തൊരു വാചകമുണ്ട്, അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയ്യി. മുഹമ്മദിനെ നീ സലാത്ത് ചെയ്യണമേ. ആരാണ് നബി? ആരാണ് മുഹമ്മദ്? അൻ നബിയിൽ ഉമ്മിയ്യി, അക്ഷരജ്ഞാനമില്ലാത്ത നിരക്ഷരനായ നബിക്ക്. ഇത് ഖുർആനിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എഴുത്തും വായനയും അറിയാത്തവനായ നബി. അപ്പൊ ആ ഖുർആനിൽ പറഞ്ഞ കാര്യം ഇവിടെ സലാത്തിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ നാലാമത്തെ റിവായത്തിൽ വന്നിട്ടുണ്ട്. അത് അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുന്നിടത്തും അന്നബിയിൽ ഉമ്മിയുണ്ട്. വബാരിക് അലാ മുഹമ്മദിൻ, അവിടെയും അലാ മുഹമ്മദിൻ അന്നബിയിൽ ഉമ്മിയി എന്ന് കാണാം.
പിന്നെ നേരത്തെ പറഞ്ഞിടത്തൊന്നും എന്തില്ല, ഫിൽ ആലമീന എന്നൊരു വാക്കില്ല. ഇന്നക ഹമീദും മജീദ് ഉണ്ട്. ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്, അതും ചില ആളുകൾ ചെല്ലാറുണ്ട്, അതും ഹദീസിലുള്ളതാണ്. അപ്പൊ ഫിൽ ആലമീന ഉണ്ടായിട്ടും ഇല്ലാതെയും റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നർത്ഥം. ഇതും നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോ നാലാമത്തെ രീതിയാണ്. ഒന്നാമത്തെയും നാലാമത്തെയും രീതിയാണ് ഈ ഏഴ് രീതികളിൽ ഏറ്റവും ഉത്തമമായത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. കാരണം അത് രണ്ടും സഹാബികൾ ചോദിച്ച ചോദ്യത്തിന് എങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പൊ നബി ചോദിച്ചപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യം ഏറ്റവും ശ്രേഷ്ഠമായതാണ് പഠിപ്പിച്ചു കൊടുക്കുക എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം ഇവിടെ ശേഷം ഫവായിദിൽ പറയുന്നുണ്ട്. ഒന്നും നാലും ഇതിൽ അന്നബിയിൽ ഉമ്മിയുണ്ട്, ഫിൽ ആലമീനുണ്ട്. ഒന്നാമത്തേലോ ആല് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ അഹ്ലു ബൈത്ത്, അസ്വാജ്, ദുര്രിയത്ത്, അത് വേറെ പറഞ്ഞു. അതാണ് ഇതിൽ പ്രത്യേകമായി പറയാനുള്ള സംഗതി. അഞ്ചാമത്തെ റിവായത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക. ഇത് നേരത്തെ റിവായത്തിലൊന്നുമില്ല, വെറും മുഹമ്മദ് എന്നേ ഉള്ളൂ. പിന്നെ നിരക്ഷരനായ നബി എന്നുണ്ട്. ഇവിടെയോ അധികം വന്നത് അബ്ദിക വ റസൂലിക, നിന്റെ അടിമയും നിന്റെ ദൂതനുമായ മുഹമ്മദിന്റെ മേൽ നീ സലാത്ത് ചെല്ലണമേ. പിന്നെ ആല് മുഹമ്മദ് എന്നത് ഒന്നാമത്തേതിൽ ആല് മുഹമ്മദ് ഇല്ല. അതായത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വഅലാ ആലി മുഹമ്മദ്, അവിടെ ആലി മുഹമ്മദ് ഇല്ല. എന്നാൽ അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അവിടെ എന്ത് വന്നിട്ടുണ്ട്? ആലി മുഹമ്മദ് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യ സലാത്തിനെ കുറിച്ച് പറഞ്ഞിടത്ത് ആലി മുഹമ്മദ് ഇല്ലാതെയും ബാരിക് എന്ന് പറഞ്ഞിടത്ത് ആലി മുഹമ്മദിനെ ചേർത്തുകൊണ്ടും അതൊരു വ്യത്യാസമാണ്. പിന്നെ ഇന്നക ഹമീദ് മജീദ് ഫിൽ ആലമീന ഇന്നക ഹമീദ് മജീദ്, ഇതിൽ അത് രണ്ടുമില്ല. ഇന്നക ഹമീദ് മജീദും ഇല്ല, ഫിൽ ആലമീന ഇന്നക ഹമീദ് മജീദും ഇല്ല. ആറാമത്തേത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അസ്വാജിഹി വദുരിയതിഹി. ഇത് ഒന്നാമത് പറഞ്ഞ രീതിയാണ്. ഇത് ആല് മുഹമ്മദ് എന്നതിന് പകരം. പക്ഷെ അവിടെ എന്തുകൂടി ഉണ്ട്? അഹ്ലു ബൈത്ത് എന്നുണ്ട്. ഇവിടെ എന്തില്ല? അഹ്ലു ബൈത്തില്ല. വഅലാ അഹ്ലി ബൈത്തിഹി, നബിയുടെ ഭാര്യ വീട്ടുകാർക്ക്, നബിയുടെ ഭാര്യമാർക്ക്, നബിയുടെ മക്കൾക്ക്. ഇവിടെ എന്തില്ല? അഹ്ലു ബൈത്ത് എന്ന വാക്കില്ല, അസ്വാജും ദുരിയത്തേ ഉള്ളൂ. അപ്പൊ ഈ ഒന്നാമത്തെ റിവായത്തും ആറാമത്തെ റിവായത്തും തമ്മിൽ അവിടെ അങ്ങനെ വ്യത്യാസമുണ്ട്. പിന്നെ ബാരിക് അലാ മുഹമ്മദിൻ എന്ന് പറയുന്നിടത്തും അവിടെ എന്തില്ല? അലാ അഹ്ലി ബൈത്തിഹി എന്നില്ല, അസ്വാജും ദുരിയത്തുമേ ഉള്ളൂ. ഏഴാമത്തത്, ഇത് മുകളിൽ പറഞ്ഞ ആറ് റിവായത്തുകളിൽ പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള, എളുപ്പം എന്ന് പറഞ്ഞാൽ പദങ്ങൾ കുറഞ്ഞ റിവായത്താണ്. അപ്പൊ സ്പീഡുള്ള ഇമാമന്മാർ നമസ്കരിക്കുന്ന പള്ളിയിലാണെങ്കിൽ ഇത് പ്രയോഗപ്പെടുത്താൻ പറ്റും. നേരത്തെ നമ്മൾ ദുആഉൽ ഇസ്തിഫ്താഹ് പറഞ്ഞിരുന്നു, പത്ത് പന്ത്രണ്ട് രൂപങ്ങൾ. അതിലൊരൊറ്റ വരിയിലൊക്കെ ചെല്ലാൻ പറ്റുന്നുണ്ട്. വജ്ജഹത്തു ചൊല്ലി തീർക്കാനുള്ള സമയം ഉണ്ടാവില്ല. അള്ളാഹു വായത് വരി രണ്ട് മൂന്ന് വരിയുണ്ട്, ഒരു വരിയിൽ മാത്രം ചെല്ലാവുന്നത്. അപ്പൊ എന്താ, ഇപ്പോഴത്തെ പല പള്ളികളിലും ബിസ്മിയോ അഴൂതൊക്കെ ചെല്ലുണ്ടോന്ന് തന്നെ അറിയില്ല, അപ്പോഴേക്ക് പാത്തി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ നമുക്ക് ആ സുന്നത്ത് കിട്ടാൻ ഈ ഒരു വരിയിലൊക്കെ പഠിച്ചാൽ അങ്ങനത്തെ രണ്ട് മൂന്ന് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ ചുരുങ്ങിയ ഈ രൂപം പഠിച്ചാൽ ഇത് വെറും രണ്ട് വരി, കഷ്ടി രണ്ട് വരി, രണ്ട് വരി ഇല്ല, ഒരു ഒന്നര ഒന്നേ മുക്കാൽ വരിയുള്ളൂ. ഇതിലുള്ള പ്രത്യേകത എന്താ വെച്ചാൽ അള്ളാഹുമ്മ സല്ലി, അതുപോലെ അള്ളാഹുമ്മ ബാരിക്, കമാ സല്ലൈത്ത കമാ ബാറക്ത എന്നുള്ളതൊക്കെ രണ്ടും കൂടി ചേർത്ത് ഒരുമിച്ച് പറഞ്ഞു പോവുകയാണ്. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പിന്നെ അവിടെ കമാ സല്ലൈത്ത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിം എന്നില്ല. വ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. പിന്നെയാണ് എന്ത് പറയുന്നത്? കമാ സല്ലൈത വ ബാറക്ത. ഇക്കഴിഞ്ഞ മറ്റെല്ലാ റിപ്പോർട്ടിലും എന്താ ഉള്ളത്? കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിം. പിന്നെ രണ്ടാമത് തുടങ്ങാണ് വ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിം. എന്നാ ഇവിടെ രണ്ടും കൂടി ചേർത്തിട്ട് കമാ സല്ലൈത വ ബാറക്ത. അപ്പൊ കുറെ വാചകം ചുരുങ്ങി. എന്നാൽ ഇബ്രാഹിമിനെയും ആലിനെയും ഒഴിവാക്കിയിട്ടില്ല. കമാ സല്ലൈത വ ബാറക്ത അലാ ഇബ്രാഹിമ വ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദു മജീദ്. അപ്പൊ ഒരു ഒന്നര ഒന്നേ മുക്കാൽ വരിയിൽ ഇത് തീർന്നു. സമയമില്ലാത്തപ്പോ ചെല്ലാൻ പറ്റിയ സലാത്താണ്. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ പദവ്യത്യാസങ്ങളോടും അക്ഷരവ്യത്യാസങ്ങളോടും കൂടി ഏഴ് രീതിയിലുള്ള സലാത്തുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ എങ്ങനെ വന്നു? ഇതൊക്കെ നബി പഠിപ്പിച്ചു കൊടുത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആരും ഉണ്ടാക്കിയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത വ്യത്യസ്ത രൂപങ്ങളാണ്. അപ്പൊ അത് പറ്റുമെങ്കിൽ എല്ലാം പഠിക്കുക. പ്രത്യേകിച്ച് ഇതിൽ പറഞ്ഞ ഒന്നും നാലും രീതികൾ അത് ഏറ്റവും അഫ്ളലാണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സമയമില്ലാത്ത സമയത്ത് എളുപ്പത്തിൽ ചെല്ലാൻ പറ്റുന്നതാണ് ഈ അവസാനത്തേത്. പറ്റുമെങ്കിൽ ഏഴെണ്ണോ പഠിക്കാം, കുറച്ച് ശ്രമകരമാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിപ്പോകും, കാരണം ചില്ലറ ചില്ലറ മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഏഴും പഠിക്കാൻ പറ്റുകയാണെങ്കിലോ അതുകൊണ്ടുള്ള ഗുണം എന്താ? നേരത്തെ നമ്മൾ ദുആ ഇസ്തിഫ്താ പന്ത്രണ്ട് പതിമൂന്നാണ് നമ്മൾ പറഞ്ഞു. അതുപോലെ പിന്നെ സുജൂദിലുള്ള ദിക്റുകൾ ഇടയിലെത്തത്തിലുള്ള രണ്ടെണ്ണം, അവിടെയൊക്കെ ഒന്നിൽ കൂടുതൽ എണ്ണങ്ങളുണ്ട്. അതൊക്കെ മാറി മാറി ചെല്ലിയാൽ എന്ത് കിട്ടും? തനവ്വുൾ, വൈവിധ്യം, നബി സ്വീകരിച്ച വ്യത്യസ്ത രീതികൾ സ്വീകരിക്കുക എന്ന സുന്നത്ത് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് മാത്രം പഠിച്ചു ചെല്ലിയാൽ ആ ഒന്നിന്റെ സുന്നത്തെ കിട്ടുള്ളൂ. ഏഴെണ്ണം പഠിച്ചു ചെല്ലിയാൽ ഏഴ് രീതിയിലുള്ള സലാത്ത് ചെല്ലിയതിന്റെ ആ സുന്നത്തൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതിലുള്ള പദവ്യത്യാസങ്ങളിൽ ഉണ്ടാകുന്ന വർധനവുകൾ അതുകൂടി ആ ഖൈറും ബർക്കത്തൊക്കെ അതും നേടാൻ പറ്റും. ഇനി ഇവിടെ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി ആ ആയത്തിൽ ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും മലക്കുകളും നബിയുടെ പേരിൽ സലാത്ത് അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? മലക്കുകൾ സലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ്? മലക്കുകൾ നബിയുടെ നബിക്ക് ഗുണത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മളോട് സലാത്ത് ചെല്ലാൻ കൽപ്പിച്ചു, നമ്മളും സലാത്ത് ചെല്ലുന്നു. അപ്പൊ മനുഷ്യന്മാർ സലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ എന്താ? മലക്കുകൾ ചെല്ലുന്നത് പോലത്തെയാണ്. നബിയുടെ സലാത്തും സലാമും കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അള്ളാഹു ഇന്നല്ലാഹു മലായിക്കത്തഹു യുസല്ലൂന, അള്ളാഹു സലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് പറയാ അതുണ്ടാവുമോ? അതിന്റെ അർത്ഥം എന്താ? മുഹമ്മദ് എന്ന പ്രവാചകന് അള്ളാഹുവിന് ഈ സലാത്ത് നൽകണമെന്നാ. അപ്പൊ അള്ളാഹു അങ്ങനെ ചെല്ലുവോ? ചെല്ലിയാൽ എന്താവും? അള്ളാഹ് പിന്നെ ആരോടായി പറയുന്നത്? അള്ളാഹ് അള്ളാഹിനോട് പറയേ, അള്ളാഹുവെ മുഹമ്മദിന് സലാത്ത് കൊടുക്കണമേ. അള്ളാഹരോട് പറയുന്നത് വേറെ ആരോട് പറയാൻ പറ്റും? അപ്പൊ അവിടെ അള്ളാഹു നബിക്ക് സലാത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. രണ്ടും ഒരായത്തിൽ പറഞ്ഞതാണ്, ഹദീസുകൾ ഒരുമിച്ച് പറഞ്ഞതാണ്, പക്ഷെ രണ്ടിനും രണ്ടർത്ഥമാണ്. ഇത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്ത സംഗതിയാണ്. ഇവിടെ അൽബാനി ഒരു അടിക്കുറിപ്പ് കൊടുത്ത് കാണാം. നബിയുടെ പേരിലുള്ള സ്വലാത്ത് എന്നതിന്റെ അർത്ഥത്തെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും ഉത്തമമായി പറയാൻ പറ്റുന്ന കാര്യം അബുൽ ആലിയ റഹിമഹുല്ല പറഞ്ഞ ആശയമാകുന്നു. അതെന്താണ്? സ്വലാത്തുല്ലാഹി അലൻ നബി, നബിയുടെ പേരിലുള്ള അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ള പ്രാർത്ഥിക്കല്ല. പിന്നെന്താണ്? സനാഉഹു അലൈഹി വ തഅളീമുഹു, നബി അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തിയും വാഴ്ത്തിയും പറയുക എന്നാണ്. ആരോട് പറയാ? അള്ളാഹിനടുക്കലുള്ള മലക്കുകളോട്. അപ്പൊ അള്ളാഹുവിനടുക്കലുള്ള മുഖറബുകളായ മലക്കുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തിക്കൊണ്ടും വാഴ്ത്തിക്കൊണ്ടും അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ? സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ ആ നബിയുടെ നബിയെക്കുറിച്ചുള്ള സനാവും തഅ്ലീമും അതാണ് നബി അള്ളാഹുവിന്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ. അല്ല അല്ലാതെ നമ്മൾ ചെല്ലുന്ന പോലെ അള്ളാഹ് സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയലല്ല. വ സ്വലാത്തുൽ മലായിക്കത്തി വ ഗൈരിഹിം, മലക്കുകളുടെയും മലക്കുകളല്ലാത്തവരുടെയും സ്വലാത്ത്, നബിയുടെ പേരിലുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ത്വലബു ദാലിക മിനല്ലാഹ്, നബിക്ക് സ്വലാത്ത് നൽകണമേ എന്ന് അള്ളാഹുവിനോട് തേടലാണ്. നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ, ആർക്ക് വേണ്ടി? നബിക്ക് വേണ്ടി. ഇനി സ്വലാത്ത് നൽകണമേ എന്ന് പറഞ്ഞാൽ നബിക്ക് തീരെ സ്വലാത്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇനി കൊടുക്കണേ എന്നല്ല. അള്ളാഹു നബിയെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നബിക്ക് ഏറെ നിയമത്തുകൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിൽ ഇനിയും നീ വർധനവ് നൽകണമേ എന്നാണ് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയുടെ താല്പര്യം. അല്ലാതെ നബിക്ക് ആളുകൾ സലാത്തല്ലാത്തതുകൊണ്ടൊന്നും കിട്ടാതെ പോയിട്ടുണ്ടോ? മലക്കുകൾ ചെല്ലാ ചെല്ലാതിരുന്നാൽ കിട്ടാതെ പോകുമോ? ഇല്ല, അത് അള്ളാഹു നേരത്തെ കൊടുത്തിട്ടുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഈ പറയുന്ന സലാത്തിന്റെ ആശയം അല്ലെങ്കിൽ ആ അത് അള്ളാഹുവിനെ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സലാത്തിൽ പറയുന്ന രണ്ടാമത്തെ വിഷയം, ഒന്ന് സലാത്ത്, രണ്ടാമത്തത് വബാരിക്, ബറക്കത്ത് നൽകണമേ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ വഹിയ അന്നമാഉ വസിയാദത്തു വത്തബ്രീഖു അദ്ദുആഉ ബിദാലിക. ബറക്ക എന്ന് പറഞ്ഞാൽ ഇതും സാധാരണ എല്ലാ മൗലവിമാരടക്കം നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് ബുക്കിലൊക്കെ എഴുതിയത് ബർക്കത്ത് എന്നാണ്. ബർക്കത്ത്, ബർക്കത്തല്ല, അത് തെറ്റാണ്. ബാ റാക്ക് സുക്കൂനല്ല, ബാ റാ, ബറക്കത്ത്, അതാണ് ശരിയായ അറബി. അപ്പൊ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അന്നമാഉ, വളർച്ച, പുരോഗതി എന്നാണ്. വസിയാദ വർധനവ്, വത്തബ്രീഖ് അനുഗ്രഹിക്കൽ, ഇതാണ് ബർക്കത്ത് എന്ന വാക്കിനർത്ഥം. അപ്പൊ അള്ളാഹുവെ നബിക്ക് നീ ബർക്കത്ത് ചെയ്യണമേ എന്ന് പറഞ്ഞാൽ നബിക്ക് ഈ പറഞ്ഞ വളർച്ചയും വർധനവും അനുഗ്രഹങ്ങളും കൂടുതലായി കൊടുക്കണമേ എന്നാണ്. അപ്പൊ ഇത് നബിക്ക് വേണ്ടിയുള്ള അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഇതാണ് സ്വലാത്ത് ബർക്കത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വലിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ പ്രാർത്ഥിക്കൽ നമസ്കാരം.